എന്നും അദ്ദേഹം പ്രവചിച്ചിരുന്ന കാര്യമാണ്. ഈ പ്രവചനം കോവിഡ്-19 കുറിച്ചായിരുന്നു എന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്തു. മൗണ്ട് ഫ്യൂജിയുടെ സ്ഫോടനമാണ് മറ്റൊരു കാര്യം. ജപ്പാനിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ മൗണ്ട് ഫ്യൂജി 2000-ന്റെ തുടക്കത്തിൽ പൊട്ടിത്തെറിക്കുമെന്ന് അദ്ദേഹം പ്രവചിച്ചിരുന്നു. ഭാഗ്യവശാൽ ഈ പ്രവചനം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. എന്നാൽ ഇത് ഇപ്പോഴും ജപ്പാൻകാരുടെ മനസ്സിൽ ഒരു ഭയമായി നിലനിൽക്കുന്നുണ്ട്. റിയോ തത്സുകിയുടെ ഏറ്റവും പുതിയ പ്രവചനം ജൂലൈ 5-ന് പുലർച്ചെ 4:18-ന് ഒരു വലിയ ദുരന്തം സംഭവിക്കും എന്നാണ്. ഈ പ്രവചനം ലോകമെമ്പാടുമുള്ള ആളുകളിൽ ഉത്കണ്ഠ സൃഷ്ടിച്ചിട്ടുമുണ്ട്.
ജപ്പാനിലെ ഒരു പ്രവാചകയായ ഒരു വ്യക്തിത്വമാണ് ശരിക്ക് റിയോ തത്സുകി എന്ന് പറയുന്ന ആ പ്രവചനക്കാരൻ. അതോ സ്ത്രീയാണെന്നാണ് തോന്നുന്നത്. ആ റിയോ തത്സുകിയുടെ പ്രവചനം എന്തുമാത്രം പൊള്ളയാണെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ബോധ്യമായ ഒരു ദിവസം കൂടെയാണ് ഇന്ന്. സാധാരണ രീതിയിൽ നമ്മളൊക്കെ പറയും ഡിജിറ്റൽ യുഗം എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധമുള്ള ഒരു ആധുനിക യുഗം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വീഡിയോകളെ ഞാൻ പരിശോധിച്ചപ്പോൾ ആ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റുകൾ മുഴുവനും ദൈവമേ ഞങ്ങളെ ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കണമേ, ദൈവമേ ഞങ്ങളെ ബുദ്ധിമുട്ടാക്കരുതേ, ഈ ദിവസം കഴിഞ്ഞാൽ ഇത് ഇന്ന് പുലർച്ചെ 5-ാം തീയതി പുലർച്ചെ 4:18 വരാനുള്ള ഈ വലിയ വിപത്ത്, ആ വിപത്തിനെ തുടർന്ന് ഞങ്ങൾക്കൊക്കെ ഇനി രക്ഷയില്ല, അതുകൊണ്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ ദൈവമേ, ഞങ്ങളെ കാക്കണേ കർത്താവേ എന്നൊക്കെ ഈ ആധുനിക ലോകത്ത് സങ്കടപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം എടുത്തു ഞാൻ ഇവിടെ പറയുന്നത്, ആ കൂട്ടത്തിൽ നിന്ന് ഞാൻ പല വീഡിയോകളും പരിശോധിച്ചതിൽ നിന്ന് ഒട്ടനേകം കമൻറ്റുകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ അതിൽ ബുദ്ധിപൂർവമായ ഒരേ ഒരു കമൻറ്റ്, അത് ജയശ്രീ എന്ന് പേരായ ഒരു വ്യക്തിയുടേതാണ്, ഒരു സ്ത്രീയുടേതാണ്. ആ കമൻറ്റ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നുണ്ട്. ആ കമൻറ്റിൽ പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? ആലോചിച്ച് നോക്കൂ. അത് ശ്രദ്ധേയമായ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് അതാണ്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ 2000-ൽ ലോകം അവസാനിക്കുമെന്ന് കേട്ടിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് കുട്ടികളായിരുന്ന ഞങ്ങൾ പേടിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ 2025 അപ്പോൾ 2000-ൽ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞിരുന്നു ഇതേമാതിരി പലരും. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് പല പ്രവചനക്കാരും പല രീതിയിലും പലതും സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ലോകത്തിൻ്റെ അന്ത്യം നിശ്ചയിച്ചിരുന്നു, ലോകത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. നോക്കണം, യഥാർത്ഥത്തിൽ അങ്ങനെ മനുഷ്യനെ ഭയപ്പെടുത്തുകയും പേടിപ്പിക്കുകയും, മനുഷ്യൻ പേടിപ്പിക്കാനായിട്ട് നിൽക്കുകയാണ്, ഞെട്ടാനായിട്ട്. അപ്പം ഞെട്ടിപ്പിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ പറയുന്നത്. അപ്പം നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഒരു വർത്താനം കേട്ടിട്ടുണ്ടാവും പണ്ട്.
ചക്കട്ടാൽ മുയലിനെ കിട്ടുക എന്ന് പറയുന്ന. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും പറ്റും, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഒരാളും പറയാതെ തന്നെ സംഭവിക്കും. എന്തുകൊണ്ടെന്നാൽ എൻ്റെയൊക്കെ ഓർമ്മയിൽ ഞാനൊക്കെ കുട്ടികളാകുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന കുറത്തിമാർ, കുറവന്മാർ, അവരുടെ കയ്യിൽ ഒരു തത്തയുണ്ടാകും. എന്നിട്ട് ആ തത്ത യുമായിട്ട് നടന്നു പോകുമ്പോൾ അവർ വീടുകളിലൊക്കെ വരും. എന്നിട്ട് അവർ പറയും, ഉമ്മേ അല്ലെങ്കിൽ അമ്മേ, ഈ കുട്ടിക്ക് അങ്ങനെ സംഭവിക്കും, ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കും, നിങ്ങളുടെ വീട്ടിൽ ഇന്നത് സംഭവിക്കും, മറ്റത് സംഭവിക്കും, മറിച്ചത് സംഭവിക്കും എന്നൊക്കെ പറയും. എന്നിട്ട് എന്നാലും നിങ്ങൾ പൊയ്ക്കോളി പൊയ്ക്കോളി എന്നൊന്നും പറഞ്ഞാലൊന്നും പോവാതെ, പറ്റില്ല ഉമ്മേ, താത്ത, ചേച്ചി, നിങ്ങൾക്ക് ഇപ്പം തന്നെ വരാനിരിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ട് അതാ നിങ്ങളുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തിനേറെ പറയണം, എല്ലാ പഠിച്ച അവരുടെ വിദ്യകളും എടുത്ത് ഈ പറയുന്ന ഉമ്മയെ കൊണ്ടോ അമ്മയെ കൊണ്ടോ എന്നാൽ തൻ്റെ കൈ കാണിച്ചു കൊടുത്ത്, കൈ നീട്ടിക്കൊടുത്ത്, അക്കാലത്തൊക്കെ 5 രൂപയാണ് അതിന് വാങ്ങുന്നത്. അപ്പോൾ മാത്രമല്ല 5 രൂപ പ്രവൃത്തി കഴിഞ്ഞാൽ പിന്നീട് പറയും കുറച്ചും കൂടെ വിശദമായിട്ട് പറയണമെങ്കിൽ 10 രൂപ വേണം. അതിന് ഈ തത്തയെ ഇറക്കി ഒരു ചീട്ടെടുത്ത് കൊണ്ടുവരണം. ആ കുറത്തിയുടെ കൂട്ടിനുള്ളിൽ ഒരു 10ഓ 20ഓ ചീട്ട് കാണും. അപ്പോൾ ഏതെങ്കിലും ഒരു ചീട്ട് ആ തത്ത സ്വാഭാവികമായിട്ടും കടിച്ചെടുത്ത് പുറത്ത് കൊണ്ടുവന്നിടും. ഇത് നോക്കിയിട്ട് പിന്നീട് കുറത്തി പറയും, ആ ഇത്താത്ത, ഉമ്മ, അമ്മേ, ഇതാ നിങ്ങൾക്ക് ഇന്ന സംഭവങ്ങളൊക്കെ വരാനുണ്ട്, അടുത്ത കാലത്തായിട്ട് നിങ്ങളോട് എല്ലാവരും ചിറിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ ആ ചിറിയൊക്കെ ഉള്ളിൽ അവർ ഒതുക്കുകയാണ്. നിങ്ങളോട് വലിയ ദേഷ്യവും ശത്രുതയുമാണ്. നിങ്ങളുടെ എല്ലാവിധ സാമ്പത്തികമായ പുരോഗതിയോടും അവർക്ക് വെറുപ്പാണ്. മാത്രമല്ല ഈ കാണുന്ന ചെറിയൊന്നുമല്ല അവരെല്ലാവരും നിങ്ങളോട് ശത്രുതയുള്ളവരാണ്. അതുകൊണ്ട് അവരെ വിശ്വസിക്കരുത്. ആളുകളൊക്കെ ചിറിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഉമ്മ പറയാറുണ്ട്, ആ സത്യമാണ് കേട്ടോ, ആ ഈ പറഞ്ഞത് സത്യമാണ്. മാത്രമല്ല ആ കുറത്തി പൈസ വാങ്ങി പോയതിനു ശേഷവും ഉമ്മ പിന്നീട് പറഞ്ഞുകൊണ്ടിരിക്കും, എന്താണ് വല്ലാത്തൊരു നമ്മൾ എന്തെല്ലാം ഉപകാരങ്ങളാണ് ഈ അയൽവാസികൾക്കൊക്കെ ചെയ്തു കൊടുത്തത്, അവർക്ക് ചെയ്തു കൊടുത്തു, ഇവർക്ക് ചെയ്തു കൊടുത്തു, എന്തിനാണ് ഇങ്ങനെയാണെങ്കിൽ ഇനി യാതൊരു ഉപകാരവും ചെയ്യണില്ല, എന്താ കാരണം കണ്ടില്ലേ, കുറത്തി പറഞ്ഞത് കേട്ടില്ലേ, നമുക്ക് ഒരു ഗുണമുണ്ടാകുന്നത് ആർക്കും ഇഷ്ടമല്ല, നമ്മളോട് അവർ ചിറിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, ഉള്ളിലൊക്കെ അവർക്ക് വലിയ ദേഷ്യമാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത്തരത്തിൽ പ്രവചനക്കാർ എല്ലാ കാലത്തുമുണ്ട്. ഇപ്പം നമുക്കൊക്കെ അറിയാം, അഹമ്മദാബാദ് വിമാന അപകടവുമായി ബന്ധപ്പെട്ടും നമുക്കൊരു കാര്യം കാണാൻ കഴിഞ്ഞു. അവിടെ എന്തോ ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് ഈ അപകടം 2 ദിവസങ്ങൾക്ക് ശേഷം, വെറും കേവലം 2 ദിവസത്തിനു ശേഷം ഉണ്ടാകുമെന്ന് പ്രവചിച്ച ഒരു ഫേക്ക് ID അത് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം വെറുതെ എങ്കിലും ഈ ആകാംക്ഷഭരിതരായി ഇങ്ങനെ മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിൽ പറഞ്ഞാൽ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പരിശോധിച്ചതിൽ നിന്ന് 300K 400K ഒക്കെ ആളുകൾ നിരീക്ഷിച്ചിട്ടുണ്ട്. അഥവാ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ അത്രമാത്രം ശക്തമായിട്ട് ഈ പറയുന്ന വാക്കുകൾക്ക് കിട്ടിയിട്ടുണ്ട്. തികച്ചും ഫേക്കായിക്കൊണ്ടുള്ള ഈ പ്രവചനങ്ങളെ നോക്കണം, ഒരു സത്യവുമായും ബന്ധമില്ലാതെ. അതുകൊണ്ടാണ് ഞാൻ ജയശ്രീയുടെ കമൻ്റ് എടുത്തു വെച്ചത്, 2000-ൽ ഈ ലോകം അവസാനിക്കുമെന്ന്. അതോടൊപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പലരും നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ ശരീരത്തെക്കുറിച്ച് പഠിച്ച അല്ലേ, നമ്മുടെ മനസ്സിനെക്കുറിച്ച് പഠിച്ച അടിസ്ഥാനമുള്ള ഡോക്ടർമാർ അല്ലേ, അവർ കേവലം 5 വർഷവും 10 വർഷവും ഒക്കെ പഠിച്ചിട്ട് പോലും നമ്മുടെ അവസാനം എന്നാണെന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല. എന്നതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ അവസാനം എന്നാണെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. പ്രവാചകൻ്റെ അടുക്കൽ വരുന്ന മാലാഖയോട്, ആ പ്രവാചകനോട് ആ വന്ന മാലാഖ ചോദിക്കുന്നുണ്ട്, എന്നാണ് പ്രവാചകരെ ഈ ലോകത്തിൻ്റെ അവസാനമെന്ന്. അതൊരു വലിയ പാഠമാണ്. അപ്പോൾ പ്രവാചകൻ അതിന് കൊടുത്ത മറുപടി വളരെ ആശ്ചര്യപ്പെടുത്തുന്നതും ചിന്തിപ്പിക്കുന്നതുമാണ്. ആ പ്രവാചകൻ പറഞ്ഞു, അതിൽ ചോദ്യകർത്താവിനെ പോലെ തന്നെ ചോദിക്കപ്പെട്ട എനിക്കും യാതൊരു വിവരവുമില്ല എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആപത്തുകളെക്കുറിച്ച് എനിക്ക് വിവരം കിട്ടിയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ദുരന്തത്തെക്കുറിച്ച് എനിക്ക് പ്രവചിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ, ഞാൻ എത്രയോ എൻ്റെ ഈ ആപത്തുകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊന്നും എന്നെ ബാധിക്കുമായിരുന്നില്ല. വളരെ ബുദ്ധിപൂർവ്വം തന്നെ എനിക്ക് നീങ്ങാമായിരുന്നു ശത്രുക്കളിൽ നിന്ന്. എനിക്ക് അടരാടേണ്ടതുണ്ടായിരുന്നില്ല, പോരാടേണ്ടതുണ്ടായിരുന്നില്ല, മറ്റു പ്രശ്നങ്ങളൊന്നും വരുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ഈ പ്രവചിക്കുന്നവരായിരുന്നില്ല ദൈവദൂതന്മാരായ പ്രവാചകന്മാർ. കാരണം അങ്ങനെ ഒരു സംഭവം മനുഷ്യർക്ക് ദൈവം നൽകിയിട്ടില്ല. അത് ദൈവത്തിൻ്റെ മാത്രം ഉടമസ്ഥതയിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ് പ്രവചനം എന്ന് പറയുന്നത്. ദൈവം അവർക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് ഈ ദൈവദൂതന്മാർക്ക് കൊടുക്കുന്ന ആ സന്ദേശമല്ലാത്ത യാതൊരു പ്രവചനവും അവർക്ക് ലഭിക്കുകയില്ല. അവർക്ക് അപ്പോൾ ആവശ്യമായ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന സന്ദേശം മാത്രം. അതല്ലാതെ കണ്ട് വേറെ ഒരു കാര്യത്തെക്കുറിച്ചും അവർക്ക് മുൻകൂട്ടി യാതൊരു വിവരവും ലഭിക്കുകയില്ല. പരിശുദ്ധ ഖുർആനിൽ തുടരുന്ന സംഭവ ചരിത്രങ്ങളിലൊക്കെ കാണാം, ഏറ്റവും വലിയ പ്രവാചകനാണ് നമ്മളൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും എല്ലാ സെമറ്റിക് വിഭാഗങ്ങളും ആദരിക്കുകയും ചെയ്യുന്ന അബ്രഹാം. തീർച്ചയായിട്ടും അബ്രഹാമിനെക്കുറിച്ച് അവർക്ക് വലിയ ബഹുമാനമുണ്ടായിരുന്നു. അബ്രഹാമി സിസ്റ്റത്തിലാണ് ഞങ്ങളുള്ളത് എന്ന് അവർ വിശ്വസിക്കുന്നു. അത്തരത്തിൽ ആ സെമിറ്റിക് വിഭാഗങ്ങളൊക്കെ ആ അബ്രഹാമിൻ്റെ വീട്ടിൽ വന്ന ദൈവത്തിൻ്റെ മാലാഖന്മാർ ആ മാലാഖന്മാർ എന്തിനു വന്നു, അത് മാലാഖന്മാരാണോ എന്നൊന്നും അബ്രഹാമിനെ അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ആ മാലാഖന്മാർ തൻ്റെ വീട്ടിൽ വന്ന ഉടനെ അദ്ദേഹം ഒരു അതിഥി പ്രിയനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ഒരു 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 ഉരുവിനെ അറുത്ത് അവർക്ക് ഭക്ഷണമുണ്ടാക്കി. പക്ഷേ അവരുടെ കൈകൾ അതിലേക്ക് നീളാതെ വന്നപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ ആ മാലാഖന്മാർ അദ്ദേഹത്തോട് സംസാരിച്ചു, നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ നിങ്ങളുടെ ദൈവ സൃഷ്ടാവിൻ്റെ, നിങ്ങളുടെ റബ്ബിൻ്റെ ദൂതന്മാരാണ്, നിങ്ങളുടെ ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. ഞങ്ങൾ രണ്ടു കാര്യങ്ങൾക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠനായ ആ അബ്രഹാമിന് പോലും അവൻ്റെ ദൂതന്മാർ വന്നിട്ടുള്ള രഹസ്യങ്ങളെക്കുറിച്ച് അറിഞ്ഞില്ല. ഇനി ഞങ്ങൾ പോകുന്നത് നിങ്ങളുടെ സഹോദരപുത്രൻ ലോത്തിന്റെ നാട്ടിലേക്കാണ്. ആ നാട് നശിപ്പിക്കപ്പെടുക എന്ന ലക്ഷ്യത്തിന്. ഒന്ന് സന്തോഷ വാർത്ത, ഒന്ന് വൃദ്ധനായ വന്ധ്യയായ നിങ്ങളുടെ ഭാര്യ പ്രസവിക്കും, നിങ്ങൾക്ക് കുട്ടിയുണ്ടാകും. അഥവാ ഇസ്ഹാക്കി എന്നൊരു പ്രവാചകന്റെ വരവിനെക്കുറിച്ച് സന്തോഷ വാർത്ത, സഹോദരപുത്രൻ ലോത്തിന്റെ നാട്ടിലേക്ക് ദുഃഖവാർത്ത. ആ നാട് ഞങ്ങൾ ഇന്ന് പുലർച്ചെയോടെ ഇല്ലായ്മ ചെയ്യപ്പെടും. അതും അവിടെ വന്നപ്പോൾ മാത്രമാണ്, അവർ പറഞ്ഞപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് അറിയുന്നത്. ഇപ്പം ലോത്തിന്റെ വീട്ടിൽ അവർ വന്നപ്പോഴും ലോത്തും ദൈവദൂതനായ ലോത്തിനും കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല. ആ ലോത്ത് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? കൂടുതലൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് ദൈവകൽപ്പന ലോത്തിനോട് പറയുകയും അവർ പെട്ടെന്ന് തന്നെ ആ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കായി പോവുകയും ചെയ്തു. ആ പുലർച്ചെയോടെ ആ നാട് ഇല്ലാതാവുകയും ചെയ്തു. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠന്മാരായ ആളുകൾക്ക് പോലും എന്താണ് നാളെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ എന്ത് ലോകത്തിന് സംഭവിക്കുമെന്ന്, നാട്ടിനെന്ത് സംഭവിക്കും, കുടുംബത്തിനെന്ത് സംഭവിക്കും, വീട്ടിലെന്ത് സംഭവിക്കും, ഒന്നും ഒരാൾക്കും പറയാൻ പറ്റില്ല. പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഉടായിപ്പുകൾ പറഞ്ഞ് ഒരു 10 എണ്ണോ 15 എണ്ണോ ഒക്കെ പറഞ്ഞ് ഏതെങ്കിലും ഒന്ന് ഈ പറയുന്ന കുറത്തി പറഞ്ഞതുപോലെ സംഭവിക്കുന്ന കാര്യം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡിജിറ്റൽ യുഗത്തിലും ആളുകളെ ഇത്തരത്തിൽ പേടിപ്പിക്കാനും പറ്റിപ്പിക്കാനും ഞെട്ടിപ്പിക്കാനും കഴിയും. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, മറ്റു യുദ്ധങ്ങൾ, കൊടുങ്കാറ്റുകൾ, എല്ലാ സംഗതികളെക്കുറിച്ചും അതിലേതെങ്കിലുമൊക്കെ സംഭവിക്കും. രാജ്യത്ത് വരാനുള്ള വരൾച്ച, കൊടുങ്കാറ്റ്, ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ അല്ലേ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് വരും. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇപ്പോൾ എന്താ, വെളിച്ചെണ്ണക്ക് നല്ല വില കൂടും അല്ലേ? ഇപ്പം നല്ല വെളിച്ചെണ്ണക്ക് വില കൂടി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വർണത്തിന് വില കൂടിയിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയാണ് സംസ്ഥാനാടിസ്ഥാനത്തിൽ ഒന്നുണ്ട് കിട്ടി. നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും വില കൂടിയാൽ സാധാരണ രീതിയിൽ നാടിൻ്റെ സമ്പത്ത് ആ ശക്തി കൂടും. അതോടൊപ്പം തന്നെ സ്വർണത്തിന് വില കൂടിയാലോ ഡോളറിൻ്റെ ശക്തി ക്ഷയിക്കും. അപ്പോൾ അതും ഒരു വലിയ ദുരന്തമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ നമ്മളിതുമായി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള മാന്ദ്യത്തെയും സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയെയും ഒക്കെ ഈ പറയുന്ന ജപ്പാൻകാരത്തിയുടെ പ്രവചനത്തെ ബാധിക്കും. ആ ബാധയാണ് യഥാർത്ഥത്തിൽ വെളിച്ചെണ്ണയുടെ വിലവർദ്ധനവും സ്വർണത്തിൻ്റെ വിലവർദ്ധനയും ഉണ്ടാക്കുന്നത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.